എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ ഹിന്ദിയിൽ പറയാൻ ശ്രമിക്കാം. നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഹിന്ദിയിൽ പറയാൻ നമുക്ക് ശ്രമിക്കാം. അതിനെ സഹായിക്കുന്ന ഒരു വീഡിയോയാണിത്. ഉറങ്ങി എഴുന്നേൽക്കുന്നത് മുതൽ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നത് വരെയുള്ള സമയത്ത് ഇടയ്ക്കുള്ള സമയങ്ങളിൽ നാം പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അത് എല്ലാ ദിവസവും സാധാരണയായി ചെയ്യുന്ന പ്രവൃത്തികളാണ്. എങ്ങനെ ഹിന്ദിയിൽ പറയും എന്ന് നമുക്ക് നോക്കാം. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നു. എഴുന്നേൽക്കുന്നതിന് ഉടുത്താഹും, മേ സുബഹ് ഉടുത്താഹും. സമയം കാണിച്ച് വേണമെങ്കിലും നമുക്ക് പറയാം. ഞാൻ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്നു. മേ സുബഹ് പാഞ്ച് ബജെ ഉടുത്താഹും. എഴുന്നേറ്റാൽ ഉടനെ വെള്ളം കുടിക്കുന്ന ചിലരുണ്ട്. അവർക്ക് പറയാൻ വേണ്ടി ഞാൻ വെള്ളം കുടിക്കുന്നു. ഉടിനെ കെ ബാത്ത്, എഴുന്നേറ്റതിന് ശേഷം മേ പാനി പീത്താഹും, ഞാൻ വെള്ളം കുടിക്കുന്നു. അതിന് ശേഷം എന്നുള്ളതിന് ഉസ്കെ ബാത്ത്, ഉസ്കെ ബാത്ത് മേ, അതിനു ശേഷം എന്നുള്ളതിന് ഉസ്കെ ബാത്ത്, ഉസ്കെ ബാത്ത് മേ ടോയ്ലറ്റ് ജാത്താകും അല്ലെങ്കിൽ ബാത്റൂം ജാത്താകും. വ്യായാമം ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് മേ വ്യായാം കർത്താകും. അരമണിക്കൂറാണെങ്കിൽ ആധ ഘണ്ട, ഇനി ഒരു മണിക്കൂറാണെങ്കിൽ ഏക് ഘണ്ട. മേ ഏക് ഘണ്ട വ്യായാം കർത്താകും. ഞാൻ ഒരു മണിക്കൂർ വ്യായാമം ചെയ്യുന്നു, ചെയ്യുന്നുണ്ട്, ചെയ്യുന്നു അല്ലെ ചെയ്യുന്നുണ്ട്. ഈ രീതിയിലുള്ള അതുപോലെ ഹിന്ദിയിൽ തായാണ് അല്ലെങ്കിൽ തീയാണ്. മെയിൽസ് പറയുമ്പോൾ സാധാരണയായി താ, ജാത്താവും പീത്താവും കർത്താവും. ഫീമെയിൽ ആവുമ്പോൾ ജാത്തിയും കർത്തിയും. ധ്യാനമോ പ്രേയറോ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ പ്രാർത്ഥന കർത്താവും അല്ലെ ധ്യാൻ കർത്താവും എന്നൊക്കെ പറയും. ചിലർ പറയും ഞാൻ ആട്ട് ബജെ ധ്യാൻ കെ ലിയെ ബൈഠ്താവും അല്ലെങ്കിൽ ആട്ട് ബജെ പ്രെയർ ചാലു കർത്താവും. കുളിക്കുന്നതിന് നഹാന, മേ ആട്ട് ബജെ നഹാത്താവും. കുളിക്കുന്നതിന് നഹാന, മേ ആട്ട് ബജെ നഹാത്താവും എന്ന് പറഞ്ഞാൽ ഞാൻ എട്ട് മണിക്ക് കുളിക്കുന്നു.
കാപ്പി കുടി ഒൻപത് മണിക്കാണെങ്കിൽ കാപ്പി കുടിക്കുന്നതിന് നാസ്ത എന്ന് പറയാം. കാപ്പി കുടി ഒൻപത് മണിക്കാണെങ്കിൽ കാപ്പി കുടിക്ക് നാസ്ത എന്ന് പറയാം. ഒൻപത് മണി നൗ ബജെ. മേ now ബജെ നാസ്ത കർത്താവും അല്ലെങ്കിൽ നാസ്ത കർത്തിയും. മേ നാസ്ത നൗ ബജെ കർത്താവും യാ കർത്തീഹും എന്ന് വേണമെങ്കിലും പറയാം. സ്കൂളിലോ ഓഫീസിലോ മറ്റ് ജോലിക്കോ ഒക്കെ പോവുകയാണെങ്കിൽ അത് പറയണമെങ്കിൽ പത്ത് മണിക്കാണെങ്കിൽ മേ ദസ് ബജെ സ്കൂൾ ജാത്താകും, സ്കൂൾ ജാത്തിയും, അല്ലെങ്കിൽ ഓഫീസ് ജാത്താകും, അല്ലെങ്കിൽ കോളേജ് ജാത്താകും, എക്സെട്ര. ഉച്ചഭക്ഷണത്തിന് ദോപഹർ കി ഖാന എന്ന് പറയണം. മേ ദോപഹർ കാ ഖാന ഏക് ബജെ ലേത്താവും, അല്ലെങ്കിൽ ഏക് ബജെ മേ ദോപഹർ കാ ഖാന ലേത്താവും, ലേത്തി ഹും. ഒൻപത് മണിക്ക് കാപ്പി കുടി കഴിഞ്ഞു രാവിലെ, ഇനി നാല് മണിക്കും കാപ്പി കുടി ഉണ്ടെങ്കിൽ അന്നേരം നാസ്ത മേ ചാർ ബജെ നാസ്ത ലേത്താവും അല്ലെങ്കിൽ കർത്ത. അത്താഴത്തിന് രാത് കി ഭോജൻ, അത്താഴത്തിന് രാത് കി ഭോജൻ, മേ രാത് കി ഭോജൻ അല്ലെങ്കിൽ ഖാന രാത് കോ നൗ ബജെ ലേത്താഹും. ഉറങ്ങുന്നതിന് സോന, സോത്താഹും. അപ്പോൾ ഞാൻ ദസ് ബജെ സോത്താഹും. ഞാൻ എന്ന് പറയുമ്പോൾ മേ, മേയിൽ വാക്യം തുടങ്ങുമ്പോൾ ഞാൻ, അതിന് മേ, മേയിൽ വാക്യം തുടങ്ങുന്നത് കൊണ്ട് ഒടുവിൽ ഹും. അപ്പോൾ ചില പോയിന്റൊക്കെ ഇടയ്ക്ക് ചെയ്യുന്നത് വിട്ടുപോയിരിക്കാം. അപ്പോൾ ഏതാണ്ട് ഈ രീതിയിലൊക്കെ നാം ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഹിന്ദിയിൽ പറയാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, കഴിയുമെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.